നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ബാംഗ്ലൂരിലെ യുവതിയെ അമ്പലത്തിലെ തിരുമേനി മോശം ചിത്രം കാട്ടി ഭീഷണിപ്പെടുത്തിയോ എന്നുള്ളതായിരുന്നു ക്യാപ്ഷൻ. ഞാൻ താഴെ വരുന്ന കമൻറ്റുകൾ ഒട്ടുമിക്കതെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുകയും മറുപടി കൊടുക്കുകയും ചെയ്യുന്ന ആളാണ്. അപ്പം അതിന് താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റ്, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറയാൻ എന്താണ് മടി, ഉറക്കെ പറയൂ, ലോകം കേൾക്കട്ടെ, ഭീരു ആകാതെ, എന്തായാലും രണ്ട് കൈയും കൂട്ടിയടിച്ചല്ലോ, ഒച്ചയും കേട്ടു, പിന്നെന്താണ് കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ ആ വാർത്തകൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പിന്നെന്തിനാണ് വെറുതെ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് അതിലേക്ക് ഇടുന്നത് എന്ന് ചിന്തിക്കും. കാരണം എല്ലാവരും കണ്ട കാര്യമാണ്. പിന്നെ ഞാൻ പൊതുവിൽ അങ്ങനെ ഇത്തരത്തിലുള്ള വ്യക്തി അധിഷ്ഠിതമായ ആരോപണങ്ങൾ കഴിവതും ഉന്നയിക്കാറില്ല എന്നുള്ളത് കൊണ്ടാണ് ആ പേരൊഴിവാക്കിയത്. പക്ഷേ ഇന്നത് വാർത്തകൾ ആയ സ്ഥിതിക്ക് അത് പറയാതിരിക്കുന്നതിലും അർത്ഥമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ആ പെൺകുട്ടിയും അവിടുത്തെ ആ തിരുമേനി എന്ന് പറയുന്ന അദ്ദേഹവും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഓഡിയോ റെക്കോർഡിങ് കേട്ടപ്പോൾ അവർ തമ്മിൽ മുമ്പ് പരിചിതരായിട്ടുള്ള ആളുകളാണ് എന്ന് ഉള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പരിചിതരായിട്ടുള്ള ആളുകൾ തമ്മിലുള്ളൊരു സംഭാഷണമായിട്ടാണത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഒരു വിശ്വാസി വിശ്വാസത്തിൻ്റെ ഭാഗമായി ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവരെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നുള്ളത് തീർത്തും എൻ്റെ ഒരു അഭിപ്രായമാണ്. അത് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. പക്ഷേ ഇതിന് താഴെ വന്ന കമൻറ്റുകളിൽ ഒരു പ്രധാനപ്പെട്ട കമൻറ്റ് അതിലുണ്ടായിരുന്നത്, ഈ ക്ഷേത്രത്തിൽ പുറത്തു നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, അതിൽ അളവറ്റ സ്വത്തുക്കൾ ഉണ്ട്, ഇപ്പോഴതിനുവേണ്ടി കേസ് നടക്കുന്നുണ്ട്, പോലീസിന്റെ സംരക്ഷണയിലാണ് ക്ഷേത്രം, ഏകദേശം 8 മാസത്തോളമായി ഇടയ്ക്ക് അടി നടക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സുരേഷ് കുമാർ എന്ന് പറഞ്ഞൊരു അദ്ദേഹം എൻ്റെ യൂട്യൂബിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ സ്വത്തുക്കളുടെ പേരിൽ അപ്പം ആ ഒരാൾ മാത്രമല്ല മറ്റൊരു ആളും അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഷിജോ എന്ന് പറഞ്ഞിട്ട്. ഹരിജി ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ പുള്ളിയെ വ്യക്തമായി എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, പുള്ളി അങ്ങനെ ഒരു വ്യക്തിയല്ല എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് കുറേ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ചമച്ച കഥയാകാനാണ് സാധ്യത എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം. അപ്പൊ ഇതിലൊരു എന്താണെങ്കിലും തെറ്റ് ചെയ്തു, അവരോട് സംസാരിച്ചു, അവരോട് പൂജ അല്ലെങ്കിൽ പരിഹാരം ചെയ്യാം എന്ന് പറഞ്ഞ് അവരെ വിളിച്ചു എന്നുള്ളത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് സത്യമാണെന്ന് പറയുമ്പോഴും ഇതിൽ സ്വത്തുക്കളുടെ പേരിലുള്ളൊരു വ്യക്തിവൈരാഗ്യം നിലനിൽക്കുന്നുണ്ട് എന്ന് അതിനോട് അടുത്തുള്ള ആളുകൾ, വേറൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, അതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്, ഇത്തരത്തിൽ അവിടെ ഒരു തർക്കം സ്വത്തുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ക്ഷേത്രം ആ ക്ഷേത്രത്തിന് അളവറ്റ സ്വത്തുക്കൾ വന്നുകൂടുകയാണ്. ഈ സ്വത്തുക്കൾ വന്നു കൂടുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആരാണോ അധികാരികൾ അവർ തമ്മിലുള്ള വലിയ തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്. ഈ ക്ഷേത്രം ഞാൻ ശരിക്കും എൻ്റെ വീഡിയോയിലെ കണ്ടന്റ് ഈ ക്ഷേത്രങ്ങൾ പരസ്യം നൽകുന്നത് ശരിയാണോ എന്നുള്ളതായിരുന്നു. ശരിയല്ല എന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെട്ട് അതിന് താഴെ കമന്റ്, നിങ്ങൾ ഇന്നലത്തെ വീഡിയോ നോക്കിയാൽ അറിയാം, ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളെപ്പോഴും കച്ചവട സ്ഥാപനങ്ങളാണ് പരസ്യം ചെയ്യുന്നത്, ഒരു കച്ചവടം നടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളാണ് പരസ്യം ചെയ്യുന്നത്. ക്ഷേത്രം ഒരു വ്യവസായ സ്ഥാപനമാണോ? അത് പരസ്യം ചെയ്യുന്നത് ശരിയാണോ? ആളുകൾ പറഞ്ഞവർ അനുഭവസ്ഥരുണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞ് ആളുകൾ അറിഞ്ഞു വരുന്നത് മറ്റൊരു വശം. ആ പൈസ കൊടുത്തുകൊണ്ട് സീരിയൽ താരങ്ങളെയും സിനിമാ താരങ്ങളെയും മറ്റ് സെലിബ്രിറ്റികളെയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഒരു അമ്പലത്തിന് വേണ്ടി പരസ്യം, അവർ വന്നിട്ടില്ലാത്ത അവർക്കറിയാത്ത കാര്യങ്ങളെ സ്ക്രിപ്റ്റഡായി പരസ്യം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നോടൊരു സീരിയൽ താരം പറഞ്ഞതാണ്, സീരിയൽ സിനിമാ താരമാണ് പറഞ്ഞതാണ്, 2 ലക്ഷത്തോളം രൂപയാണ്, ഈ അമ്പലമല്ല മറ്റൊരു ക്ഷേത്രം, 2 ലക്ഷത്തോളം രൂപയാണ് നൽകിയത്. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞു തന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളെ വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളാക്കി മാറ്റുന്നത് ശരിയാണോ എന്ന് ഭക്തജനങ്ങൾ ഒന്ന് ചിന്തിക്കുക. എൻ്റെ അഭിപ്രായം അതൊട്ടും ശരിയല്ല. അങ്ങനൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ പരസ്യം ചെയ്തുകൊണ്ട്, പൈസ മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ആളെ കൂട്ടുന്ന, ക്ഷേത്രം എന്നല്ല ഏത് ആരാധനാലയമാണെങ്കിലും, അത് ഇസ്ലാം മതവിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും, ഒരു ആരാധനാലയത്തെ, ആത്മീയ കേന്ദ്രത്തെ പണം മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ആളുകളെ കയറ്റുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ദയവായി ഭക്തജനങ്ങൾ ഇത്തരം, അതായത് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് പരസ്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകാതിരിക്കുക. കാരണം നിങ്ങൾ ഇടുന്ന പണം പിന്നീട് ഇവർ തമ്മിൽ വലിയ സ്വത്തുക്കളുടെ പേരിൽ തർക്കങ്ങളുണ്ടാകുക. ശരിക്കും ആ തിരുമേനിയും അദ്ദേഹവും ചെയ്തതാണെങ്കിലും അവർ ശിക്ഷയ്ക്ക് അർഹരാണ്. അതല്ല ഇനി ട്രാപ്പാണെങ്കിൽ ട്രാപ്പ് ചെയ്ത ആളുകളും ഒപ്പം ഇവരും ശിക്ഷയ്ക്ക് അർഹരാണ്. കാരണം അവർ തമ്മിലുള്ള സംസാരത്തിൽ മുമ്പ് ഇവർ തമ്മിൽ ഇത്തരത്തിൽ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം 100% വ്യക്തമാണ്. അപ്പൊ ഇതിലെന്തൊക്കെയോ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ അളവറ്റ സ്വത്തുക്കളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ദുരൂഹതകളാണ്. ഈ ഭക്തജനങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. പരസ്യം ചെയ്യുന്ന, പബ്ലിസിറ്റിക്ക് വേണ്ടി പണം മുടക്കിക്കൊണ്ട് ആരെങ്കിലുമൊക്കെ കൊണ്ട് പറയിപ്പിക്കുന്ന ക്ഷേത്രങ്ങളെ നമ്മൾ ഒഴിവാക്കുക. അവിടെ ഒരു ചൈതന്യവും കാണില്ല. അഥവാ അവിടെ ചൈതന്യം ഉണ്ടെങ്കിൽ ഈ ചെയ്യുന്ന ആളുകൾക്ക് തന്നെ അവർ പണി കൊടുത്തോളും. അതാണ് ഇപ്പം നമ്മൾ കണ്ടതും. അതുകൊണ്ട് പബ്ലിസിറ്റി വ്യവസായമാക്കുന്ന ആരാധനാലയങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമസ്കാരം.